ഇന്ന് നമുക്കൊരു 2-3 ചേരുവകൾ മാത്രം വെച്ചിട്ട് ഒരു ഹൽവ ഉണ്ടാക്കിയാലോ? എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്നല്ലേ? ദാ ഈ ഒരു വാഴന്റെ ഇല വെച്ചിട്ടാട്ടോ നമ്മൾ ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മളിതാ വലിയൊരു കഷ്ണം വാഴന്റെ ഇല എടുത്തിട്ടുണ്ട്. ഞാൻ പൂവമ്പഴത്തിന്റെ ഇലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നേന്ത്രപ്പഴത്തിന്റെ ഇല എടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ ഒരു ചവർപ്പ് ടേസ്റ്റ് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പൂവമ്പഴത്തിന്റെയാണ് എടുത്തിട്ടുള്ളത്. മൈസൂർ പഴത്തിന്റെയും പറ്റും കേട്ടോ. അപ്പം നമ്മളിതാ ഇന്നൊരു കഷ്ണം ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന്റെ ആ നടുവത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് വേണ്ട, നമുക്ക് ഇല മാത്രം മതി. അപ്പോൾ ഇല മാത്രമായിട്ട് ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ചുരുട്ടി വെച്ചിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കേട്ടോ, അതായത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ആദ്യം നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി 1.5 ഗ്ലാസ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മൊത്തം 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. ഞാൻ ഏത് പാനിലാണോ ഉണ്ടാക്കുന്ന ആ ഒരു പാനിലേക്ക് തന്നെയാണ് കേട്ടോ അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് മുഴുവനായിട്ട് തന്നെ നമുക്കൊന്ന് പിഴിഞ്ഞ് ഫുള്ളായിട്ട് അതിന്റെ നീരെടുക്കാം കേട്ടോ. ഇതപ്പം നീരെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ് കേട്ടോ. കോൺഫ്ലവർ ഇതാ ഇതേപോലത്തെ ഒരു കപ്പിന് ഒരു കപ്പ് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു വാഴന്റെ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇലേന്റെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിമൊന്നും കത്തിച്ച് വെച്ചിട്ടില്ലേ, തീ കത്തിച്ചിട്ടില്ലേ. അപ്പം അതിന് മുമ്പ് തന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി, കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇളക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലോണം തന്നെ മിക്സായി വന്നിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ തന്നെ മിക്സായി വന്നു. ഇപ്പം ഞാൻ തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ടിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കി കുറുക്കിയെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, കൈ വിടാണ്ട്. കോൺഫ്ലവർ ആയതിനെ കൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഒന്നൊരു ഇളക്കി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഏലക്കായ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അത് നമുക്ക് കുത്തി ഒരു 5-6 എണ്ണം ഒന്ന് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ചതച്ചിട്ടോ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം എന്റെ കയ്യിൽ ഇവിടെ ഏലക്ക കാണുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വാനില എസൻസ് അതിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ആക്കാം, ഇല്ലെങ്കിൽ ഏലക്കായ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അതും കൂടി ഇട്ടിട്ട് ഇതേപോലെ ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നല്ലോണം പാനിൽ നിന്നിങ്ങനെ വിട്ട് വരണം, അതുവരെ നമ്മളൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇത് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കോൺഫ്ലവർ എടുത്ത ആ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 1 കപ്പാണ് എടുത്തത് കോൺഫ്ലവർ. അപ്പോൾ അതിൻ്റെ പകുതി കേട്ടോ, അര കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഏകദേശം പാകമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു ഹൽവേൻ്റെ മധുരമുള്ള ഒരു മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നല്ലോണം ഒന്നും കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ മാവൊക്കെ ഒന്ന് സോഫ്റ്റായി കളറൊക്കെ ഒന്ന് നല്ലോണം മാറി വരും കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള വേറൊരു കളറൊക്കെ ആയി നല്ലോണം കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളറായിട്ട് മാറും കേട്ടോ. അപ്പോൾ അതാ ഏകദേശം കുറുകി നല്ല കളറൊക്കെ വന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ, 2 സ്പൂണൊക്കെ മതിയാകും. 3 സ്പൂൺ ഒഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് ഇനി നമുക്ക് നല്ലോണം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്ന ആ ഒരു ടൈം ആവുന്നത് വരെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക കേട്ടോ. കുറേ നേരമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും പാനിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങും കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, ഏതൊരു പാത്രത്തിലാണോ നമ്മളിത് സെറ്റാക്കുന്നത് ആ ഒരു പാത്രം ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളിത് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ സെറ്റാക്കി വെക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലത്. പിന്നെ സിമ്മിലിട്ടിട്ട് ഇതേപോലെ വേഗം ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ആക്കുന്നത്. അപ്പം അതിലേക്ക് നമുക്ക് നന്നായിട്ട് തന്നെ നെയ്യ് കുറച്ച് തടവി കൊടുക്കാം എല്ലാ ഭാഗത്തും. ഇനി നമുക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാഷ്നട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾ അതിൽ നട്ട്സോ എന്താണുള്ളത് വിചാരിച്ചാൽ വെച്ച് കൊടുക്കാം. പിന്നെ വെള്ള എള്ളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കുമേ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാപ്പത്തിനേക്ക് നമ്മളുടെ ഹൽവ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഹൽവേൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം അമർത്തി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇത് ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബറിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അത് കണ്ടപ്പം ഞാനും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാം, ഭയങ്കര ഈസി അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് കണ്ടപ്പം ഇഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ, ഭയങ്കര ഹൈപ്പ് അങ്ങനത്തെ ടേസ്റ്റ് ഒന്നുമില്ലേ. ഇതെല്ലാവർക്കും ഇഷ്ടമാവുമെന്നും എനിക്കറിയൂല, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, അത് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ഉള്ളവരും ഉണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷെ വാഴൻ്റെ ആ ഒരു കുത്തലോ ചവർപ്പോ അങ്ങനെയൊന്നുമില്ല. എന്നാലും ടേസ്റ്റിൽ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പം ഞാനും ആ ഒരു ഇതിൽ ഉണ്ടാക്കി നോക്കിയതാണ്. കുഴപ്പമൊന്നുമില്ല, എന്നാലും വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ഹൈപ്പ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആരും ഇത് ഉണ്ടാക്കി നോക്കണ്ട.
കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ അത് സെറ്റായി വന്നിട്ടുണ്ട്. തണുത്ത് സെറ്റായി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്തായാലും കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല ഹലുവേൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ വന്നിട്ട് കേട്ടോ. കാണാനും നല്ല രസമുണ്ട്, കഴിക്കാനും വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്കത് ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിലൂടെ പറയണം. അപ്പോൾ നമ്മളുടെ വാഴൻ്റെ ഇല വെച്ച്